നമസ്കാരം, guruvayoor Devotees Online ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ ഉച്ചയ്ക്ക് ഉച്ചപൂജയ്ക്ക് നാല് തൃക്കൈകളോടുകൂടി ശംഖചക്ര ഗദാപത്മധാരിയായിട്ട് വലിയ ഈശ്വരനായിട്ട് വലിയ മഹാപ്രഭുവായിട്ട് ശ്രീ ഗുരുവായൂരപ്പനായിട്ടായിരുന്നു. നാരായണമൂർത്തിയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ സത്സംഗത്തിലെ ആദ്യത്തെ ചോദ്യത്തിലേക്ക്. സിന്ധു മധുസൂദനൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, തിരുമുടിമാല വീട്ടിൽ കൊണ്ടുപോകാൻ പാടുമെന്ന്. തിരുമുടിമാല വീട്ടിലേക്ക് കൊണ്ടുപോകാം, പൂജാമുറിയിൽ സൂക്ഷിക്കാം. നമ്മൾ വാടിപ്പോകുന്നത് വരെ സൂക്ഷിക്കാം, വാടിക്കഴിഞ്ഞാൽ എടുത്തു മാറ്റാം കേട്ടോ. അടുത്ത ചോദ്യം ഭാഗ്യ ചോദിച്ചതാണ്, ഇടിച്ചു പിഴിഞ്ഞ പായസം എന്ന് പറഞ്ഞാൽ എന്താണെന്ന്. ഇരട്ടി പായസം എന്ന് പറയുന്നതല്ലേ, അതാണ് ഇടിച്ചു പിഴിഞ്ഞ പായസം. അതായത് നാളികേരപ്പാലും ശർക്കരയും ചേർത്തുണ്ടാക്കുന്നതില്ലേ, അരി തന്നെ നാളികേര പാലും ശർക്കരയും ചേർത്തുണ്ടാക്കുന്ന പായസത്തിനെയാണ് കേട്ടോ ഇരട്ടി പായസം, ഇടിച്ചു പിഴിഞ്ഞ പായസം എന്നൊക്കെ പറയുന്നത്. പ്രാദേശികമായിട്ട് പറയുന്നതിൽ എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. അടുത്ത ചോദ്യം ഭാഗ്യ ഭാഗ്യയുടെ അടുത്ത ചോദ്യം എന്താ വെച്ചാൽ, ഇന്നലെ പറഞ്ഞ കഥയിലെ ബാലരക്ഷ. ഭാഗ്യം മാത്രമല്ല, അവിടെ കുറേ പേര് ചോദിച്ചു ബാലരക്ഷ ചൊല്ലി കേൾപ്പിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഏതാണ് ആ ശ്ലോകം എന്ന് ചൊല്ലുന്നില്ല. എന്തായാലും ഇവിടം വരെയൊക്കെ ഞാൻ കോൺഫിഡൻസോട് കൂടി എത്തുമെന്ന് തന്നെ ഞാൻ വിചാരിച്ചിട്ടില്ല. ആദ്യത്തെ എപ്പിസോഡുകളൊക്കെ എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ എൻ്റെ ആ കോൺഫിഡൻസ് ഇല്ലായ്മ എൻ്റെ മുഖത്ത് ശരിക്കും കാണാൻ പറ്റും. ഇപ്പം ഞാൻ കഥയൊക്കെ പറഞ്ഞു തുടങ്ങിയില്ലേ, കുറച്ചൊന്നും പരിഭ്രമം കുറഞ്ഞ് കഥയൊക്കെ പറയാൻ തുടങ്ങിയില്ലേ. അതുപോലെ കുറച്ച് കഴിഞ്ഞാൽ എനിക്ക് ശ്ലോകം ചൊല്ലാറാവും എന്നാണ് ഞാൻ വിചാരിക്കണേ. ഇപ്പം എനിക്കതിനുള്ളൊരു ധൈര്യം പോരാ. അത് കുറച്ചധികമുള്ള കാരണം തന്നെ, എന്ന് വെച്ചാൽ ഒരു നാല് വരി ശ്ലോകം അല്ലാത്തത് കൊണ്ട് നമുക്ക് എഴുതി കാണിക്കാനുള്ള ഓപ്ഷൻ ഇല്ല. ഞാൻ എന്തായാലും എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ, ഞാൻ അയച്ചു തരാം കേട്ടോ. ഷീജ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, വികലാംഗർക്ക് ഗുരുവായൂരപ്പനെ ദർശിക്കാനായിട്ട് പ്രത്യേക ക്യൂ സംവിധാനം ഉണ്ടോയെന്ന്. പ്രത്യേക ക്യൂ സംവിധാനം ഇല്ല, പക്ഷെ അവർക്ക് കൊടിമരത്തിൻ്റെ ചുവട്ടിൽ ആ വാതിൽ തുറന്നു കൊടുക്കാറുണ്ട്. നേരെ ദർശിക്കാനുള്ള ഒരു ഓപ്ഷൻ, എഴുന്നേറ്റ് നടക്കാൻ പറ്റുന്നവരാണെങ്കിൽ അവിടെ വരെ വീൽ ചെയറിൽ കൊണ്ടുവന്നിട്ട് അവിടുന്ന് അങ്ങോട്ട് നടന്നു പോയിക്കോളാൻ പറയും. തൊഴുതിട്ട് വടക്ക് ഭാഗത്ത് ആ വീൽ ചെയറുമായിട്ട് അവർ കാത്തു നിൽക്കുന്നുണ്ടാവും. ആ സമയത്ത് അവിടേക്ക് അവിടെ വരെ ഒന്ന് എത്തിച്ചാൽ മതി. കൂടെ പോകാനുള്ള ആളുകൾക്ക് അനുവാദമുണ്ട് കേട്ടോ, പിടിച്ച് നടക്കേണ്ടൊക്കെ അവസ്ഥയുള്ള ആൾക്കാരാണെങ്കിൽ. അതല്ല വേറെ എന്താ പറയുക, ഈ തീരെ എഴുന്നേറ്റ് നടക്കാൻ പറ്റില്ല വെച്ചാൽ ആ ഒരു കൊടിമരത്തിൻ്റെ ചുവട്ടിലെ വാതിൽ തുറന്നിട്ട് രണ്ട് സൈഡിൽ നിന്നും വരുന്ന ആ ക്യൂ സംവിധാനം കുറച്ചു നേരം നിർത്തിയതിന് ശേഷം അകത്തേക്ക് കാണിച്ചിട്ട് പറഞ്ഞേക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ ഒരു സമയത്ത് നല്ല തിരക്കുണ്ട്. അപ്പോൾ വൈകു വൈകുന്നേരം ആ shiveli കഴിഞ്ഞിട്ടുള്ള ആ സമയമൊക്കെ ആകുമ്പോഴാവും കാവൽക്കാർക്കും എളുപ്പമുണ്ടാവുക കാണിച്ചു കൊടുക്കണമെങ്കിൽ. അല്ലെങ്കിൽ രണ്ട് ഭാഗത്തു നിന്ന് വരുന്ന ആ ക്യൂ കട്ട് ചെയ്ത് അവിടെ നിർത്താനായിട്ട് അവർ നല്ലോണം പാടുപെടേണ്ടി വരും. അപ്പോൾ ഈ ഒരു shiveli കഴിയുന്ന സമയത്തൊക്കെ എത്തിയ കഴിഞ്ഞാൽ അവിടെ നിർത്തിയ ആ കൊടിമരത്തിൻ്റെ ചുവട്ടിൽ വീൽ ചെയറിൽ ഇരുത്തിക്കൊണ്ട് തന്നെ ഗുരുവായൂരപ്പനെ കാണിച്ചതിന് ശേഷം പറഞ്ഞേക്കും കേട്ടോ. അടുത്ത ചോദ്യം ഷൈമ അനു എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, കുറൂരമ്മയുടെ ആ ഭാഗത്ത് താമസിക്കാൻ സൗകര്യമുണ്ടോ സ്ത്രീകൾക്കെന്ന്? എനിക്ക് മനസ്സിലായില്ല ഏത് ഭാഗത്താണ് ഉദ്ദേശിച്ചതെന്നുള്ളത്. കുറൂരമ്മയുടെ ഭാഗത്ത് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വ്യക്തമായിട്ട് പറഞ്ഞുതരും, ഞാൻ നാളെ പറഞ്ഞുതരാം കേട്ടോ. വിവേക് പാർവതി പറഞ്ഞിരിക്കുകയാണ്, കഴിഞ്ഞ സൺഡേ അമ്പലത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല തിരക്കുള്ള ദിവസമായിരുന്നു. ആ സമയത്ത് ശിവേലിയുടെ സമയത്ത് വരിയിൽ ക്യൂ സംവിധാനത്തിൽ നിൽക്കുമായിരുന്നു. ആ സമയത്ത് ഈ ഒരു ഭണ്ണാരത്തിൻ്റെ ചുവട്ടിൽ ഫോണും പിടിച്ച് ക്യാമറ എടുത്തിട്ട് അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ പകർത്തിക്കൊണ്ടിരിക്കുന്ന വിഷ്ണുവിനെ കണ്ടു എന്ന് പറഞ്ഞു. അപ്പോൾ പാർവതി പറയുന്നത് എന്താ വെച്ചാൽ ക്യാമറ, ട്രൈപോഡ്, എല്ലാ ആധുനിക സംവിധാനങ്ങളും വെച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത് എന്നാണ് വിചാരിച്ചത്. പക്ഷെ കൈകൊണ്ട് പിടിച്ചിട്ടാണ്, ഐഫോണാണ് ഉപയോഗിക്കുന്നതെങ്കിൽ പോലും അത് കൈകൊണ്ട് പിടിച്ചിട്ടാണ് വിഷ്ണു അത്രയും നേരം ഷെയ്ക്ക് വരാതെ ഷൂട്ട് ചെയ്ത് ഓരോ ഭക്തജനങ്ങളിലേക്കും എത്തിക്കുന്നത് എന്ന് പാർവതി മനസ്സിലാക്കിയത് അന്നാണെന്ന് പറഞ്ഞു. അപ്പോൾ ഒരുപാട് എഫേർട്ട് എടുക്കുന്നുണ്ടെന്നും ഒരു അരമണിക്കൂറോളം കൈ ഉയർത്തി പിടിച്ചുകൊണ്ട് തന്നെ മറ്റുള്ള ഭക്തജനങ്ങൾക്ക് ബുദ്ധിമുട്ടാവാതിരിക്കാനും അവരുടെ തല കാരണം നമുക്ക് കാണാതെ പ്രേക്ഷകർക്ക് കാണാതിരിക്കാതിരിക്കാനും ഒക്കെ ആയിട്ട് നല്ലോണം ശ്രദ്ധിച്ചുകൊണ്ടാണ് വിഷ്ണു കഷ്ടപ്പെട്ടാണ് ഇത്രയും ജനങ്ങളിലേക്ക് ഈ ഒരു ശിവേലിയുടെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതെന്ന് അന്നാണ് മനസ്സിലായെന്ന് പറഞ്ഞു. അതേമാതിരി തന്നെ ഈ സത്സംഗം വീഡിയോ എടുക്കുന്ന സമയത്തും എങ്ങനെയാണ് നിങ്ങളുടെ ഷൂട്ട്, ട്രൈപോഡൊക്കെ ഉപയോഗിച്ചിട്ടാണോ, അങ്ങനെ ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ടാണോ, അതോ കയ്യിൽ പിടിച്ചുകൊണ്ട് നിന്നിട്ടാണോ എന്നൊക്കെയാണ് പാർവതിയുടെ ചോദ്യം. അപ്പോൾ ഇതിനു മുമ്പ് പാർവതി ഈ ചോദ്യം ചോദിച്ചപ്പോൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല, പൊട്ട ചോദ്യമായതുകൊണ്ടാണോ എടുക്കാഞ്ഞതെന്ന് ചോദിച്ചു. പൊട്ട ചോദ്യം ആയതുകൊണ്ടല്ല, ഞാൻ കണ്ടില്ല കേട്ടോ, അതുകൊണ്ടാണ്. ഇനിയിപ്പോൾ അഥവാ കണ്ടാലും വിഷ്ണുവിനെ കുറിച്ച് മെൻഷൻ ചെയ്യുന്ന എന്ത് ചോദ്യം ചോദിച്ചാലും വിഷ്ണു അത് ഡിലീറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ പ്രേക്ഷകരിലേക്ക് ആ ഒരു എപ്പിസോഡ് വിടുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത്ര ദിവസമായിട്ടും ഞാൻ എത്ര തവണ പറഞ്ഞതും ഇതിൽ കൂടെ വരാത്തതാണ്. ഇനി ഇതും കട്ട് ചെയ്ത് മാറ്റുമോന്ന് എനിക്കറിയില്ല. എന്തായാലും വിഷ്ണു ഒരുപാട് എഫേർട്ട് എടുക്കുന്നുണ്ട്, രാവിലെ ആണെങ്കിലും വൈകുന്നേരമാണെങ്കിലും ഓൾവേസ് എന്ന് പറഞ്ഞ പോലെ അമ്പലനടയിൽ ഉണ്ടാവാൻ ശ്രദ്ധിക്കുന്നുണ്ട്. പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ള രീതിയിൽ അത് അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. മറ്റാര് ക്യാമറ ചെയ്താലും വിഷ്ണുവിന് അത് തൃപ്തിയാവാത്തൊരവസ്ഥയും കൂടി ഉണ്ട് കേട്ടോ. കാരണം വേറൊരാൾ ഇപ്പോൾ വിഷ്ണുവിന് അത്യാവശ്യ യാത്രകളിൽ വേറൊരാളെ ഏൽപ്പിച്ചു പോകുക എന്ന് പറയുമ്പോൾ വിഷ്ണുവിന് അത് സാറ്റിസ്ഫൈഡ് ആവുന്നില്ല, എടുക്കുമ്പോൾ അത് ശരിയാവുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ ഒരുപാട് കൺസേൺ ആണ്. നല്ലോണം എഫേർട്ട് എടുത്തുകൊണ്ട് തന്നെയാണ് ഗുരുവായൂരപ്പൻ്റെ shiveli ഓരോ പ്രേക്ഷകരിലേക്കും എത്തുന്നത് എത്തിക്കുന്നത്. പകരമായിട്ട് വിഷ്ണുവിന് ആവശ്യം നിങ്ങൾ ഓരോരുത്തരുടെയും ബ്ലെസ്സിങ്സ് ആണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ആ ഫാമിലി ഒരു പുതിയ ഒരാ അംഗത്തിനെ കൂടി എക്സ്പെക്ട് ചെയ്തിരിക്കുന്ന ഈ ഒരു സമയത്ത് എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹങ്ങളുമാണ് പകരമായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത്. അത് വിഷ്ണുവിന് മാത്രമല്ല കേട്ടോ, എനിക്കും കൂടി പ്രാർത്ഥനയും അനുഗ്രഹങ്ങളും ഒക്കെ വേണം. അപ്പോൾ ഈ സത്സംഗം വീഡിയോ ചെയ്യുന്നതും ഇതുപോലെ തന്നെയാണ്. പിന്നെ മറ്റൊരു കാര്യമുള്ളത് എന്താണെന്ന് വെച്ചാൽ, സാധാരണ ഈ കഥ പറയണ സമയത്ത് നമ്മുടെ മുമ്പിൽ പ്രേക്ഷകരായിട്ട് അല്ലെങ്കിൽ ശ്രോതാക്കളായിട്ട് ആരും ഇല്ലെങ്കിൽ കഥ പറയാൻ സാധിക്കില്ല എന്നാണ് ആചാര്യൻ പറയാറുള്ളത്. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് എനിക്ക് പക്ഷേ എൻ്റെ മുമ്പിൽ ക്യാമറയാണല്ലോ ഉള്ളത്. ക്യാമറ ഉള്ളപ്പോൾ ക്യാമറയെ നോക്കി ഞാൻ പറയുന്ന കഥകൾ നിങ്ങളിലേക്ക് എത്തുന്ന സമയത്ത് അനേകമായിരം പേരുകൾ പേര് കാണുന്നുണ്ട്. പക്ഷെ എന്നാൽ പോലും ഞാനിത് പറയുന്ന സമയത്ത് ഒരു ക്യാമറ മാത്രമായാൽ എനിക്കിത് പറയാൻ ഇത്ര നന്നായി അവതരിപ്പിക്കാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കുന്ന ഒരു ശ്രോതാവ് എൻ്റെ മുമ്പിലുള്ളത് കൊണ്ട് തന്നെയാണ് എനിക്കിത് നന്നായി തന്നെ അവതരിപ്പിക്കാൻ പറ്റുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഓരോ കഥ കേട്ട് കഴിഞ്ഞാലും വിഷ്ണു പറയും, ഇന്നെനിക്ക് നല്ല ഭാഗ്യമുണ്ട്, ഈ കഥ ഞാൻ കേട്ടുള്ളൂ, ആദ്യം ഞാൻ കേട്ടുള്ളൂ എന്ന് കൂടി പറയാറുണ്ട്. ആദ്യം ഈ കഥ ഞാനല്ലേ കേൾക്കുന്നത്, ഞാൻ കേട്ടതിന് ശേഷമാണ് ഇത് ശ്രോതാക്കളിലേക്ക് എത്തുന്നത് അല്ലെങ്കിൽ പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. ഇതൊരു പുണ്യ ദിനമായി മാറട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ കുട്ടി ഓരോ ദിവസവും വൈൻഡപ്പ് ചെയ്യാറുള്ളത്. അപ്പം അതുകൊണ്ട് നല്ല ശ്രോതാവാണ്, അതുപോലെ തന്നെ നല്ല ക്യാമറ ചെയ്യുന്ന കുട്ടിയാണ്. എന്തായാലും ശ്രീ ഗുരുവായൂരപ്പൻ വിഷ്ണുവിനെയും കുടുംബത്തിനെയും അനുഗ്രഹിക്കട്ടെ. നമുക്കെല്ലാവർക്കും വിഷ്ണുവിന് വേണ്ടി പ്രാർത്ഥിക്കാം. അടുത്ത ചോദ്യം, നമ്മുടെ സ്ഥിരം പ്രേക്ഷകയായ ലജി ചേച്ചി ചോദിച്ചിട്ടുണ്ട്, എല്ലാ ദിവസവും ഒരു മണിക്കൂർ മൂന്ന് നേരം ഓം നമോ നാരായണായ എന്ന് ഒരു മണിക്കൂർ ചൊല്ലാറുണ്ട്, എന്നെയും കൂടി നാമജപത്തിൽ കൂട്ടുമെന്ന്. തീർച്ചയായിട്ടും എന്താ കൂട്ടാത്ത, എല്ലാവരും നാമജപത്തിലുണ്ട്. എണ്ണം തരുന്ന ആൾക്കാരുടെ എണ്ണം കൂട്ടി ഞാൻ പറയുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എണ്ണം പിടിക്കാതെ ചെല്ലുന്ന ആളുകളും ഈ ഒരു വൈശാഖ ഭജനം വൈശാഖ ഭജനോത്സവത്തിന്റെ ഭാഗം തന്നെയാണ്. ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നല്ലോ, എണ്ണം പിടിക്കാതെ ചെല്ലുന്ന ആളുകളുടെ എണ്ണമാണ് ഞാൻ കണക്കാക്കുന്നത്. എൻ്റെ കൂട്ടലും കുറയ്ക്കലും ഒക്കെ തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ അത് അതിലേക്കിരിക്കട്ടെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഉറപ്പായിട്ടും അധികമായിട്ട് നാമം ചൊല്ലി എന്നല്ലാതെ കുറഞ്ഞു പോവില്ലല്ലോ. ആ ഒരു ധൈര്യം എനിക്കുണ്ട്. അപ്പോൾ ലജി ചേച്ചിയും ഇതിൻ്റെ ഒരു ഭാഗം തന്നെയാണ്, ഉറപ്പായിട്ടും ഞങ്ങൾ കൂട്ടിയിരിക്കുന്നു കേട്ടോ. അടുത്ത ചോദ്യം, റിൻസി മോഹനൻ എന്നൊരു ഭക്ത നാമം ജപത്തിനെ കുറിച്ചും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹത്തിനെ കുറിച്ചും ഒരു കഥ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. കഥയല്ല കേട്ടോ, ഒരനുഭവം, ഇന്നലെ തന്നെ നടന്ന ഒരു അനുഭവമാണ് എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോഴും നാരായണന്നോ ഗോവിന്ദാന്നോ കൃഷ്ണന്നോ ഏതെങ്കിലും ഭഗവാന്റെ നാമം ചൊല്ലിക്കൊണ്ട് നടക്കുന്ന ആ അമ്മയുടെ മകന് ഇന്നലെ ഒരു ആക്സിഡന്റ് ഉണ്ടാവുകയും ആ അമ്മയുടെ മകന്റെ ടൂ വീലറിന്റെ പുറകെ ആയിട്ട് ഒരു കാറ് വന്ന് ഇടിച്ചു. മകൻ തെറിച്ച് വീണ് ഒരുപാട് ദൂരം ആ ഒരു നിരങ്ങി നിരങ്ങി നീങ്ങി നീങ്ങി പോവുകയും ചെയ്തു. എന്തായാലും മറ്റു വാഹനങ്ങളുടെ അടിയിലേക്ക് പെടാനോ അല്ലെങ്കിൽ ഗുരുതരമായ പരിക്കുകൾ പറ്റാനോ സാധ്യതയുള്ള അദ്ദേഹത്തിന് കൈയിൻ്റെ മുട്ടിൻ്റെ തൊലിയിൽ തൊലി കുറച്ച് പോവുക മാത്രമാണ് ചെയ്തത്. വേറൊരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. കണ്ടു നിന്നവരെല്ലാം അത്ഭുതത്തോടു കൂടി പറഞ്ഞു അത്രേ, ഇത്തരം ആക്സിഡന്റിൽ നിന്ന് ആദ്യമായിട്ടാണ് ഒരാൾ രക്ഷപ്പെടുന്നതെന്ന്.
തീർച്ചയായിട്ടും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ആ അമ്മയ്ക്ക് വേണ്ടുവോളം ഉള്ളത് കൊണ്ട് തന്നെയാണ് ആ മകനെ സംരക്ഷിക്കാൻ അവിടെ ശ്രീ ഗുരുവായൂരപ്പൻ തന്നെ വന്നത്. അതുകൊണ്ട് ആ അമ്മയ്ക്കും മകനും ദീർഘായുസും സംരക്ഷണവും എല്ലാം ഭഗവാൻ നൽകട്ടെ. അടുത്ത ചോദ്യം, ശൈലമ്മയുടെ ഇന്നത്തെ ചോദ്യം, ഭഗവാനെ നേദിക്കുന്ന പാൽപ്പായസവും അതുപോലെ തന്നെ പാലട പ്രഥമനും അതുപോലെ ഭഗവാനെ നേദിക്കുന്ന പ്രസാ പായസം തന്നെയാണോ നമുക്ക് ലഭിക്കുന്നത്? അതേട്ടോ. അതായത് ഗുരുവായൂരപ്പന് ശ്രീലകത്തേക്ക് എല്ലാ വലിയ ചരക്കുകളും ശ്രീലകത്തേക്ക് കയറ്റാൻ സാധിക്കില്ലല്ലോ. അപ്പോൾ നമ്മൾ തൊഴുത് കഴിഞ്ഞിട്ട് നമ്മളുടെ ആ ഒരു ഇടത് കൈയിൻ്റെ വശത്തു കൂടെ അങ്ങോട്ട് നീങ്ങുന്ന ഭാഗത്ത് അവിടെ ഒരു ചെറിയ ഉയർന്ന തറ കാണാം. അത് നേദ്യത്തറ എന്നാണ് അറിയപ്പെടുന്നത്. അത് ആ ഒരു തിടപ്പള്ളിയോട് ചേർന്നാണുള്ളത്. ആ തിടപ്പള്ളിയിൽ ഉണ്ടാക്കുന്ന പാൽപ്പായസങ്ങളും അതുപോലെ എല്ലാ പ്രഥമനും എല്ലാം അവിടെ കൊണ്ടുവച്ചതിന് ശേഷം അകത്ത് നേദിച്ച ആ പായസങ്ങളെല്ലാം ഇതിലേക്ക് കൂടെ കൊണ്ടുവന്ന് ഒഴിച്ച് എല്ലാം നേദ്യമാക്കി മാറ്റും. എല്ലാം ഭഗവാൻ അത് അതോ ഇനി ഇവിടെ വന്നിരുന്നിട്ട് ഗുരുവായൂരപ്പനെ ഇവിടെ നിന്ന് നേദിക്കുകയാണോ ചോദിച്ചാൽ എനിക്ക് അത്ര അറിയില്ല. ഞാൻ കൺഫേം ചെയ്തതിന് ശേഷം പറയാം. എന്തായാലും ശ്രീ ഗുരുവായൂരപ്പനെ നേദിക്കാത്ത ഒരു പ്രസാദവും നമുക്ക് ലഭിക്കുന്നില്ല. എല്ലാം നേദിച്ചത് തന്നെയാണ് ലഭിക്കുന്നത് കേട്ടോ. പിന്നെ ടിന്നുകളിലാക്കിയിട്ട് കിട്ടുന്ന നെയ്പായസം പോലെയുള്ള പ്രസാദങ്ങളെല്ലാം അന്നന്നത്തെ ആയിരിക്കില്ല നമുക്ക് കിട്ടുന്നത്. ചിലപ്പോൾ തലേ ദിവസത്തെ പാക്ക് ചെയ്തതായിരിക്കാം, അതായത് ടിൻ ടിന്നിലാക്കിയതായിരിക്കാം നമുക്ക് കിട്ടുന്നത്. പക്ഷെ എല്ലാം നേദിച്ചതിന് ശേഷം തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. അവിടുത്തെ എല്ലാ പ്രസാദങ്ങളും നേദിച്ചതാണ്, ഗുരുവായൂരപ്പന് നേദിച്ചത് തന്നെയാണ് കേട്ടോ. ഷീജ ബോസ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഭജന ഇരിക്കുന്ന സമയത്ത് ഫുഡ് അമ്പലത്തിൽ നിന്ന് ക്യൂ നിൽക്കാതെ കഴിക്കാൻ സാധിക്കുമോ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ ഉച്ചയ്ക്ക് നട അടയ്ക്കുമ്പോൾ ചുറ്റമ്പലത്തിൽ ഇരിക്കാൻ പറ്റുമോ? രണ്ട് ചോദ്യങ്ങളാണുള്ളത്, രണ്ടിനും ഇല്ല എന്നാണ് ആൻസർ. നമുക്ക് ക്യൂ സംവിധാനത്തിലൂടെ തന്നെയാണ് അന്നലക്ഷ്മി ഹാളിൽ കയറി പ്രസാദോട്ട് കഴിക്കാൻ സാധിക്കുള്ളൂ. അതുപോലെ തന്നെ uchapooja കഴിഞ്ഞ് ചുറ്റമ്പലം അടച്ചു കഴിഞ്ഞാൽ ആ ഒരു നടയൊക്കെ അടയ്ക്കും, എല്ലാ വാതിലുകളും ക്ലോസ് ചെയ്യുന്നു. ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ അങ്ങനെ ക്ലോസ് ചെയ്യാറുണ്ടായിരുന്നില്ല കേട്ടോ. ഉച്ചയ്ക്ക് ക്ലീനിങ് പ്രോസസ്സാണ് അവിടെ നടക്കുന്നത് മുഴുവനും. അതുവരെ എല്ലാ അതുവരെ കുറേ ഒരുപാട് പേര് തൊഴുന്നതല്ലേ. മൂന്ന് മണി തൊട്ട് രണ്ട് മണി വരെ ഏകദേശം പതിനൊന്ന് മണിക്കൂറോളം ഭക്തജനങ്ങളുടെ തിരക്ക് അനുഭവപ്പെട്ട സ്ഥലമാണല്ലോ. അപ്പോൾ അവിടെയൊക്കെ അടിച്ച് കഴുകി ക്ലീൻ ചെയ്തിട്ടാണ് പിന്നീട് നാലരയ്ക്ക് നട തുറക്കുന്നത്, ഇപ്പോൾ മൂന്നരയ്ക്ക്. ആ ആ ഒരു സമയം ആ ഒരു ചുറ്റമ്പലത്തിൻ്റെ ഗോപുരവാതിലുകളെല്ലാം തുറന്നിടുമായിരുന്നു പണ്ട്. അപ്പം നമുക്ക് അവിടെ സപ്താഹം വായനകൾ നടക്കുന്നുണ്ടാവും ആധ്യാത്മിക ഹാളിൽ. അപ്പം അവിടെ പോയി വായന കേൾക്കാം. അപ്പം ഞാൻ ഈ വായന കേൾക്കാൻ എന്ന രീതിയിൽ പോകുന്ന സമയത്ത് വായന ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് തുടങ്ങുക. അപ്പോൾ ഇടയ്ക്ക് ഞാൻ ഒന്നരയ്ക്കൊക്കെ പോകും. അപ്പോൾ ശരിക്കും എന്താ പറയുക, ആദ്യ കാലങ്ങളിൽ അത്ര തിരക്കില്ലെങ്കിൽ തിരക്കൊക്കെ കഴിഞ്ഞാൽ അടയ്ക്കും. രണ്ട് മണി വരെ ഒന്നും കാത്തു നിൽക്കുകയൊന്നുമില്ല, ആളുകളുടെ തൊഴൽ കഴിഞ്ഞാൽ അടയ്ക്കുമായിരുന്നു. അപ്പോൾ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ആളുകളൊന്നും ഇല്ലാത്ത അമ്പലം കാണാൻ പറ്റും. അതുപോലെ ഈ ആധ്യാത്മിക ഹാളിൽ ഇടയ്ക്ക് ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ വായന കേൾക്കാൻ പോകുമ്പോഴേ മുഴുവനൊന്നും കഥ ശ്രദ്ധിച്ച് കേൾക്കില്ലല്ലോ, വെള്ളം കുടിക്കാനാന്നൊക്കെ പറഞ്ഞ് താഴേക്ക് ഇറങ്ങി പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ ആരും ഇല്ലാത്ത അമ്പലം കാണാൻ പറ്റും. എനിക്ക് വലിയ ഇഷ്ടമായിരുന്നു അങ്ങനെ കാണാൻ. അപ്പോൾ എനിക്ക് ഒരുപാട് സങ്കല്പിക്കുന്ന സ്വഭാവം ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു സങ്കല്പത്തിൽ ആ സമയത്ത് ശ്രീ ഗുരുവായൂരപ്പൻ ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞിട്ട് കളിക്കാൻ വേണ്ടിയിട്ട് ഗോപാലക്കുട്ടികളെയും ഗോപികമാരെയൊക്കെ കൂട്ടി പുറത്തേക്ക് എഴുന്നള്ളും തന്നെയാണ്. എന്നിട്ട് അവരവിടെ ഓടിക്കളിക്കുന്നുണ്ടാവുമെന്നും എനിക്ക് ചുറ്റും എല്ലാവരും കൂടി ഒളിച്ചു കളിക്കുന്നുണ്ടാവും എന്നൊക്കെ ഞാൻ സങ്കല്പിക്കാറുണ്ട്. അന്ന് അത്രേ പ്രായമേ എനിക്കുള്ളൂ. അപ്പോൾ ഓടിക്കളിക്കാനും ഒളിച്ചു കളിക്കാനൊക്കെ ഇഷ്ടമുള്ള പ്രായമായിരുന്നു. അപ്പോൾ എൻ്റെ എനിക്കിഷ്ടമുള്ള കളികളെല്ലാം ഇവിടെ ഗുരുവായൂരപ്പനും കൂട്ടുകാരനും കൂട്ടുകാരും എല്ലാവരും ചേർന്ന് കളിക്കുന്നുണ്ടായിരിക്കും എന്നാണ് എൻ്റെ സങ്കല്പം. കുറച്ചുകൂടി വലുതായി ഒരു ടീനേജ് ആ ഒരു പ്രായമായപ്പോൾ എനിക്ക് തോന്നി രാധാറാണിയോടൊപ്പം ശ്രീ ഗുരുവായൂരപ്പൻ ഇന്ന സ്ഥലത്ത് വന്നിരിക്കുന്നുണ്ടാവും. എനിക്ക് ഓരോ ഓരോ സ്പോട്ടുകൾ ഇഷ്ടമാണ്. അവിടെ രാധയും കൃഷ്ണനും കൂടി ഇരുന്നിട്ട് ഇന്ന് വന്ന ഭക്തജനങ്ങളെ ഓരോരുത്തരെയും കുറിച്ച് സംസാരിക്കുന്നുണ്ടാവും, അവരുടെ പ്രശ്നങ്ങളെ കുറിച്ച് പറയുന്നുണ്ടാവും. ഇങ്ങനെ ഒരുപാട് സങ്കല്പങ്ങൾ ഉണ്ടായിരുന്നു എനിക്ക് ആ ചെറിയ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ. അതൊക്കെ ആ ഒരു ആളൊഴിഞ്ഞ അമ്പലത്തിൽ വെച്ച് തോന്നാറുള്ളതായിരുന്നു. ഇപ്പം അതിനൊന്നുള്ള ഭാഗ്യമില്ല കേട്ടോ. ഇപ്പം എല്ലാ ഗോപുരവാതിലുകളും അടച്ചിടുക തന്നെ ചെയ്യും. എന്നിട്ട് നട തുറക്കുന്ന സമയത്ത് തന്നെ തുറക്കുള്ളൂ. അപ്പം എല്ലാവരും ഉണ്ടാവും, ബഹളം ഉണ്ടാവും, ഭക്തജനങ്ങളുണ്ടാവും. അപ്പം നമുക്ക് സങ്കല്പിക്കാനൊന്നുള്ള സമയം കിട്ടില്ല. അപ്പോൾ ഇപ്പം അങ്ങനെയാണ്, അടച്ചന്നെയാണ്. ദീപ എന്നൊരു സ്ഥിരം പ്രേക്ഷകയായിരുന്നു. പക്ഷെ നമ്മുടെ കുറേ എപ്പിസോഡ് കാണാൻ സാധിച്ചില്ല. അപ്പം ഈ നാമം ജപത്തിനെ കുറിച്ച് മനസ്സിലായില്ല പറഞ്ഞു കേട്ടോ. എങ്ങനെയാണ് നാമം ജപിക്കേണ്ടത്, എങ്ങനെയാ തുടങ്ങേണ്ടത് എന്നൊന്നും മനസ്സിലായില്ല പറഞ്ഞു കേട്ടോ. നമ്മൾ സാധാരണ നാരായണ നാമം ജപിക്കുക, അത്രേ ഉള്ളൂ. നാരായണ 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 നാരായണ, ഇങ്ങനെ നാരായണ നാമം ജപിക്കുന്നു. എത്ര നാമം നമുക്കൊരു ദിവസം നാം ജപിക്കാൻ സാധിച്ചു എന്നുള്ളത് കൗണ്ട് ചെയ്തതിന് ശേഷം അത്രയും നാമത്തിൻ്റെ അപ്ഡേഷൻ, എനിക്കിന്ന് ഇത്ര നാമം ജപിക്കാൻ സാധിച്ചു ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് എന്നുള്ള ആ ഒരു നമ്പർ ഉണ്ടല്ലോ, അത് നമുക്ക് ഇന്ന് തന്നെ ഒരു വീഡിയോ കൂടി വരും. രണ്ട് വീഡിയോസാണ് ഇപ്പോൾ ഒരു ദിവസം ഞാൻ അവതരിപ്പിക്കുന്നത്. ഈ സത്സംഗം വീഡിയോ, അതിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും, അതല്ലാതെ ഒരു വൈശാഖോത്സവ വീഡിയോ കൂടി ഉണ്ട്. ആ വീഡിയോൻ്റെ താഴെയായിട്ട് കമൻറ്റ് ചെയ്യുക, അത് കമൻറ്റായിട്ട് അറിയിക്കുക. അതല്ലെങ്കിൽ എട്ട് ഒന്ന് ഒന്ന് ഒൻപത് മൂന്ന് ഏഴ് ഒൻപത് മൂന്ന് ഒൻപത് ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താലും മതി കേട്ടോ. വാട്സപ്പിനേക്കാളും എനിക്ക് സൗകര്യപ്രദം നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നതാണ്. ബാക്കി നിങ്ങളുടെ ഇഷ്ടം. മിനി സദൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, അർച്ചനയുടെ പ്രസാദം വഴിപാട് കൗണ്ടറിൽ നിന്നാണോ ലഭിക്കുന്നതെന്ന്. അല്ല കേട്ടോ, വഴിപാട് കൗണ്ടറിൽ നിന്നല്ല, അത് മേൽശാന്തി അല്ലെങ്കിൽ ഓദിക്കന്മാരുടെ കയ്യിൽ നിന്ന് നാലമ്പലത്തിനകത്ത് ഗണപതിയുടെ തൊട്ടടുത്തായിട്ട് ഒരു മേൽശാന്തി ഇരിക്കുന്ന കൗണ്ടറുണ്ട്, അവിടെ വെച്ചിട്ടാണ് കിട്ടുക. അതല്ലെങ്കിൽ നമ്മളിപ്പോൾ ചുറ്റമ്പലം നാലമ്പലത്തിൽ തൊഴൽ കഴിഞ്ഞിട്ടാണ് അർച്ചന ഷീട്ടാക്കിയതെങ്കിൽ ചുറ്റമ്പലത്തിലെ സാധാരണ ചന്ദനപ്രസാദം കിട്ടുന്നതിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു കൗണ്ടറുണ്ട് അർച്ചന പ്രസാദത്തിൻ്റെ. അവിടെ ഓദിക്കന്മാരിരിക്കുന്നുണ്ടാവും, അവരുടെ കയ്യിൽ നിന്ന് കിട്ടും കേട്ടോ. രജനി അനിൽകുമാർ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഈ ബാലരക്ഷാ ജപം വരികളൊന്ന് പറഞ്ഞു തരുമോ എന്നുള്ളത്. അത് വാട്സപ്പ് ചെയ്യൂ, ഞാൻ വാട്സപ്പിലേക്ക് അയച്ചു തരാം. വരികൾ ചൊല്ലിയാൽ ശരിയാവില്ല, എനിക്ക് അത്രയ്ക്കൊന്നും ഫ്ലുവൻസി ഇല്ല, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഞാൻ സംസ്കൃതമല്ല പഠിച്ചിരിക്കുന്നത്, ഞാൻ മലയാളമാണ് പഠിച്ചിരിക്കുന്നത്. എനിക്ക് സംസ്കൃതത്തിൻ്റെ ഉച്ചാരണത്തിലൊക്കെ നല്ല പേടിയുണ്ട്, ശരിയാവില്ല ശരിയാവില്ല എന്ന്. ഒരു പക്ഷേ ഭാവിയിൽ എനിക്ക് എൻ്റെ ഈ ഒരു പേടി കുറയുമായിരിക്കാം, അപ്പോൾ ഞാൻ ചിലപ്പോൾ ചെയ്യുമായിരിക്കാം, അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നു. എന്നോടിപ്പോൾ കുറേ അമ്മമാരും കുറേ ചേച്ചിമാരും ഒക്കെ പറയുന്നുണ്ട്, നല്ല ഭാവിയുണ്ട്, നല്ലോണം ശ്രമിച്ചാൽ പറ്റും, അങ്ങനെ ചെയ്തു നോക്കൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ചിലപ്പോൾ എനിക്ക് സാധിച്ചാലോ, അതറിയില്ല. അപ്പോൾ എന്തായാലും വാട്സപ്പ് ചെയ്തോളൂ, ഞാൻ വരികൾ അയച്ചു തരാം കേട്ടോ. രജിമോൾ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, വൈശാഖ മാസത്തിലെ രണ്ട് ഏകാദശി വരുന്നുണ്ട്, ഇതിൽ ഏതിനാണ് കൂടുതൽ പ്രാധാന്യം? അങ്ങനെ ചോദിച്ചാൽ എനിക്കറിയില്ല. ഏകാദശി തന്നെ പ്രാധാന്യമേറിയതാണ്. അതിൽ തന്നെ വൈശാഖത്തിലെ ഏകാദശി നോൽക്കുന്നത് ഇരട്ടി ഫലാണെന്ന് പറയും. ഇത് രണ്ടെണ്ണത്തിൽ ഏതാന്ന് അങ്ങനെ എനിക്കറിയില്ല കേട്ടോ. സുരേഷ് കുമാർ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂർ അമ്പലത്തിലെ ഉച്ചപൂജയുടെ സമയത്ത് ഗുരുവായൂരപ്പൻ്റെ സാന്നിധ്യം അമ്പലപ്പുഴയ്ക്ക് പോകുമെന്ന് കേട്ടിട്ടുണ്ട്, അത് അതിലെ സത്യം എന്താണ് ചോദിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇത് രണ്ടാമത്തെ തവണയാണ് ചോദിക്കുന്നത്. ഞാൻ ആദ്യം ചോദിച്ചിട്ട് മറുപടി പറഞ്ഞില്ല എന്ന് പറഞ്ഞു. ക്ഷമിക്കണം സാർ, ഞാൻ ഇന്ന് ആദ്യമായിട്ടാണ് ഈ ചോദ്യം കാണുന്നത്, അങ്ങയിൽ നിന്ന് ചോ ഈ ചോദ്യം കാണുന്നത്. ഞാനിത് പറഞ്ഞിട്ടുണ്ട് ഇതിനു മുമ്പ്, പക്ഷേ അങ്ങ് ചോ മുമ്പ് ചോദിച്ചപ്പോൾ ഞാനിത് കണ്ടിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് മറുപടി പറയാതിരുന്നത്. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഈ ഒരു ദിവ്യ വിഗ്രഹം ഇവിടെ നിന്ന് മാപ്പിള ലഹളക്കാലത്ത് അല്ലെങ്കിൽ ടിപ്പു സുൽത്താൻ്റെ ആക്രമണ കാലത്ത് ഭയന്നിട്ട് ഈ ഒരു വിഗ്രഹം ഇവിടെ നിന്ന് മാറ്റി അമ്പലപ്പുഴയിലേക്ക് മാറ്റുണ്ടായിട്ടുണ്ടായിരുന്നു. അമ്പലപ്പുഴയായിരുന്നു കുറച്ചു കാലം ഗുരുവായൂരപ്പൻ ഉണ്ടായിരുന്നത്. അതിനുശേഷം ടിപ്പുവിൻ്റെ കാലത്തിന് ശേഷം തിരിച്ച് ഇവിടെ കൊണ്ടുവന്നതാണ് എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ ആ അമ്പലപ്പുഴ ഉണ്ടായിരുന്ന സമയത്ത് അമ്പലപ്പുഴയിൽ നിന്ന് പാൽപ്പായസം സ്വീകരിച്ചുകൊണ്ടിരുന്നു നിവേദ്യമായിട്ട് ഭഗവാൻ എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ ആ പാൽപ്പായസം ഭഗവാന് തുടർന്നും സ്വീകരിക്കണമെന്ന് തോന്നിയതുകൊണ്ട് ഇവിടുത്തെ uchapooja കഴിഞ്ഞിട്ട് ഗുരുവായൂരപ്പൻ അവിടെ അമ്പലപ്പുഴയിലേക്ക് പോകുന്നു. അതുകൊണ്ടാണ് ഈ ഗുരുവായൂർ അമ്പലത്തിലെ ഉച്ചപൂജയുടെ ഉച്ചശിവേലി, എല്ലാ മഹാക്ഷേത്രങ്ങളിലും ഉച്ചശിവേലി ഉണ്ടായിരിക്കും. ഗുരുവായൂർ അമ്പലത്തിലെ ഉച്ചശിവേലി വൈകുന്നേരം നട തുറന്നതിന് ശേഷം നാലര മണിക്ക് നട തുറന്നതിന് ശേഷമാണ് ആ ഒരു ശിവേലി ഉണ്ടാവാറുള്ളത്. അതിൻ്റെ കാരണം ഭഗവാൻ പാൽപ്പായസം സ്വീകരിക്കാൻ അമ്പലപ്പുഴയിലേക്ക് പോകുന്നു എന്നതാണ്.
ബിന്ദു അരവിന്ദ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പൻ്റെ നിവേദ്യ സമയത്ത് ബ്രാഹ്മണർക്ക് അകത്ത് ഊണ് കൊടുക്കാറുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അത് ആർക്കാണ്? പ്രത്യേകം നിയോഗിക്കപ്പെട്ട ആരെങ്കിലും ആണോ അതോ ഏതെങ്കിലും ബ്രാഹ്മണർ മതി എന്നാണോ എന്ന്? അങ്ങനെയല്ല കേട്ടോ, പ്രത്യേകം നിയന്ത്രി അവിടെ നിയോഗിക്കപ്പെട്ട ആൾക്കാർ, അതായത് കീഴ്ശാന്തിക്കാർക്കാണ് അവിടെ നമസ്കാരം ഉണ്ണുക എന്നാണ് അവർ പറയാറ്. നമസ്കാരം ഉണ്ണാനുള്ള അധികാരമുള്ളത് കീഴ്ശാന്തിക്കാർക്കാണ്. മുമ്പ് കുറേ ബ്രാഹ്മണർക്കായിരുന്നു ആ ഒരു രണ്ട് വശത്തുള്ള ആ വാതിൽ മാടത്തിലെ ബ്രാഹ്മണർക്ക് സദ്യ കൊടുത്തിരുന്നു കുറേ കാലമായിട്ട്. അതായത് ഗുരുവായൂരപ്പൻ്റെ എല്ലാ നിവേദ്യ സാധനങ്ങളും ബ്രാഹ്മണർക്കും കൂടി അതേസമയം വിളമ്പാറുണ്ട്. പിന്നെ നമ്മുടെ ഉണ്ണികൃഷ്ണനല്ലേ, അങ്ങനെ ബ്രാഹ്മണർക്ക് മാത്രം ഭോജനം കൊടുത്താലൊന്നും അദ്ദേഹത്തിന് ഇഷ്ടാവില്ല. അദ്ദേഹത്തിന് എല്ലാവർക്കും ഒരുപോലെ ഭോജനം കൊടുക്കണം തന്നെയാണ്. അതുകൊണ്ട് അന്നദാന പ്രഭുവാണ് അദ്ദേഹം. അദ്ദേഹം അവിടെ പ്രസാദൂട്ട് തന്നെ തുടങ്ങി എല്ലാവർക്കും, നമുക്ക് എല്ലാവർക്കും ഭക്ഷണം കൊടുക്കും. അങ്ങനെ ബ്രാഹ്മണർക്കൊന്നുമില്ല. എന്നാലും ഈ ഒരു ചടങ്ങിന് വ്യത്യാസങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഒരാൾ അവിടെ ഇരുന്നിട്ട് നമസ്കാരം ഉണ്ണ ഉണ്ണുക എന്നുള്ള ആ ഒരു ചടങ്ങ് ഇപ്പോഴും നടക്കുന്നുണ്ട്. അത് കീഴ്ശാന്തി കുടുംബത്തിൽപ്പെട്ട ആൾക്കാരാണ്, അവരുടെ ഊഴത്തിനനുസരിച്ച്. അത് ഇന്ന ആളെന്നല്ല, ഓരോ ദിവസം അവർക്ക് പതിമൂന്ന് ഇല്ലക്കാരാണുള്ളത്. പതിമൂന്ന് ഇല്ലത്തിൽ ഏതെങ്കിലും ഒരാൾക്ക് അതിനുള്ള ഊഴപ്രകാരം വരുന്നുണ്ട് അവര്. അനു റാണി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ബുക്കും പേനയും എവിടെയാണ് വെക്കേണ്ടതെന്ന്. ബുക്കും പേനയും നമുക്ക് കൊടിമരത്തിന്റെ ചുവട്ടിൽ ഭണ്ഡാരത്തിന്റെ മുകളിൽ വെക്കാം, അതല്ലെങ്കിൽ മണ്ഡപത്തിൽ അകത്ത്, നാലമ്പലത്തിനകത്ത് മണ്ഡപത്തിൽ വെക്കാം, സോപാനത്തിൽ വെക്കാം, എവിടെയാണെങ്കിലും വെക്കാം കേട്ടോ. ശ്രീ ഗുരുവായൂരപ്പന്റെ മുമ്പിൽ അമ്പലത്തിൽ എവിടെ വേണമെങ്കിലും വെക്കാം. അത് എന്താ പറയുക, പഠന സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കോ ഓഫീസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കോ അങ്ങനെ എന്തിനു വേണമെങ്കിലും വെക്കാം കേട്ടോ. അത് ഭക്തനും ഭഗവാനും തമ്മിലുള്ള ഇഷ് ഒരു ബന്ധത്തിനനുസരിച്ച്. വീണ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നാരാ ഓം നമോ നാരായണായ എന്ന് ചൊല്ലുന്നതാണോ നാരായണനാമം എന്ന്? അങ്ങനെയും ചൊല്ലാം. പക്ഷെ നമ്മൾ ഈ സ്ത്രീകൾക്ക് അശുദ്ധിയായിരിക്കുന്ന സമയത്തും ചൊല്ലണമെങ്കിലോ അല്ലെങ്കിൽ പെലയോ വാലായ്മയോ വന്നാലോ ഒന്നും മുടങ്ങി പോവാതെ മുപ്പത് ദിവസം വൈശാഖത്തിലെ എല്ലാ ദിവസങ്ങളിലും നാമം ചൊല്ലണം എന്നുള്ളത് കൊണ്ട് നമ്മൾ പ്രണവം കൂട്ടാതെ ഓം നമോ എന്ന് കൂട്ടാതെ നാരായണ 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 ഇങ്ങനെ ചൊല്ലുന്നതിനെയാണ് നമ്മളിവിടെ നാരായണനാമം ചൊല്ലുക എന്ന് പറയുന്നത് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള തരത്തിൽ ഗുരുവായൂരപ്പനെ ഭജിക്കാം, ഏത് നാമം വേണമെങ്കിലും ചൊല്ലാം. പക്ഷെ അതിനൊക്കെ ശുദ്ധാശുദ്ധങ്ങൾ നോക്കേണ്ടതുള്ളത് കൊണ്ടും സ്ത്രീകൾ അനവധി പേര് ഈ ഒരു വൈശാഖോത്സവത്തിൽ പങ്കെടുക്കുന്നത് കൊണ്ടും അവരാർക്കും മുടക്കം വരാതെ ചൊല്ലണം എന്നുള്ളത് കൊണ്ടും നാരായണ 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 എന്ന് മാത്രമാക്കിയിട്ടാണ് നമ്മൾ ഈ ഒരു സത്സംഗം ഈ ഒരു വൈശാഖോത്സവത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രജിത എന്നൊരു ഭക്ത ചോദിച്ചു, ഞാനും ചോദിച്ചു പറഞ്ഞില്ല എന്ന് പറഞ്ഞു കേട്ടോ. എന്താ ചോദിച്ചതെന്ന് പറഞ്ഞിട്ടില്ല. ഞാനും ചോദിച്ചു പറഞ്ഞില്ല പറഞ്ഞു. ഞാൻ കാണാത്തത് കൊണ്ടാവും ചോദ്യം. ഈ അടുത്തായിട്ട് എനിക്ക് ശ്രദ്ധക്കുറവ് കുറച്ച് അധികം ആവുണ്ടോന്ന് ശരിയല്ലേ, കുറേ പേരായി ഇപ്പോൾ പറയണു എൻ്റെ ചോദ്യങ്ങൾക്ക് മറുപടി കിട്ടിയില്ല മറുപടി കിട്ടിയില്ല എന്ന്.
ചില ആളുകളുടെ ചോദ്യം ശരിക്കും ഞാൻ കാണാഞ്ഞിട്ടാണ്, ചില ആളുകളുടെ ചോദ്യം ഞാൻ പിന്നെ റെഫർ ചെയ്ത് പറഞ്ഞു തരാമെന്ന് പറയും, റെഫർ ചെയ്യാനും പറയാനൊക്കെ മറന്നു പോണതാണ്. ഇങ്ങനെ മറന്നു പോകുന്ന സമയത്ത് ഒന്ന് ഓർമ്മിപ്പിക്കൂന്നേ. ഞാനങ്ങനെ വലിയ അഹങ്കാരമോ ജാടയൊക്കെ കൊണ്ടാണ് പറയാത്തതെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇല്ലല്ലോ, മറന്നു പോകണോണ്ടാ, സത്യമായിട്ടും മറന്നു പോകണോണ്ടാ. ഒന്ന് ഓർമ്മിപ്പിച്ചോളൂ കേട്ടോ, ഞാൻ പറഞ്ഞുതരാം. എനിക്കറിയാവുന്നതാണെങ്കിൽ, അല്ലെങ്കിൽ ചോദിക്കാനുള്ളൊരു സമയവും കൂടി എനിക്ക് തരണം കേട്ടോ. അടുത്തതായി വിജയലക്ഷ്മി എന്ന ഭക്ത ചോദിച്ചിരിക്കുന്നത്, മകന്റെ വിവാഹ തടസ്സം മാറാൻ വേണ്ടിയിട്ട് അമ്മ രുക്മിണി സ്വയംവരം ചൊല്ലിയാൽ മതിയോന്ന്. എന്താ സംശയം, മതി. അമ്മയേക്കാൾ നന്നായിട്ട് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേറെ ആർക്കാ സാധിക്കുക അല്ലേ? അമ്മമാരത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടല്ലേ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ചില ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ടോ, അവരുടെ ജീവിതത്തിൽ അവർക്ക് നമ്മൾ കാണുന്നതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ, എന്നാലും അവരെ അത്ര വലിയൊരു അമ്പലത്തിൽ പോവുകയോ തൊഴുകയൊന്നും ചെയ്യാത്തവരായിരിക്കും. പക്ഷെ അവരുടെ ലൈഫ് ഇങ്ങനെ ഒരു താളത്തിൽ പോണത് കണ്ടിട്ടുണ്ടോ? ഒരു ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് കാ കാഴ്ചയിൽ അവർക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല തോന്നുന്ന ആൾക്കാരുണ്ടല്ലോ. അവരെ അവരെക്കുറിച്ച് പറയുക എന്താണെന്നറിയോ, അവർ ചെയ്തു വെച്ച അല്ലെങ്കിൽ അവരുടെ പൂർവികർ വെച്ച് ചെയ്തു വെച്ചിട്ടുള്ള സുകൃതം അനുഭവിക്കാൻ വന്നവരാണ്. അതായത് അവരുടെ പാരൻസ് നല്ലോണം പ്രാർത്ഥിച്ചിട്ടുണ്ടാവും ഇവർക്ക് വേണ്ടിയിട്ട്. എൻ്റെ കുട്ടി നന്നാവണേ, എൻ്റെ കുട്ടി നന്നാവണേ എന്ന് ഒരമ്മയോ ഒരച്ഛനോ പ്രാർത്ഥിക്കുമ്പോൾ ആ ഒരു തീവ്രത ഉണ്ടല്ലോ, ആ ഒരു തീക്ഷ്ണത, അത് നമ്മൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഉണ്ടാവില്ല എന്നാ പറയുക. അപ്പൊ അമ്മ ചൊല്ലിയാൽ മതി, എന്തായാലും അമ്മ ചൊല്ലിയാലും മകന് നല്ലതേ വരുള്ളൂ കേട്ടോ. അടുത്ത ചോദ്യം, വീണ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, സ്റ്റാഫിന്റെ അംഗങ്ങൾക്ക് എന്തിനാണ് പ്രത്യേക ക്യൂ, അത് അന്യായമല്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. കഷ്ടമുണ്ട് കേട്ടോ അങ്ങനെ പറഞ്ഞാല്. നമ്മളെ ഏതെങ്കിലും ഒരു ഓഫീസിൽ, നമുക്ക് അതൊരു സർക്കാർ ഓഫീസാണെന്ന് വിചാരിക്കാം, അവിടെ പോയിട്ട് നമ്മളുടെ ഏറ്റവും പ്രിയപ്പെട്ട ആൾ നമ്മളുടെ അവിടെ വർക്ക് ചെയ്യുന്ന ആളാണ്. നമ്മൾ പോയി ക്യൂ നിന്ന് സാധാരണ ഒരാൾ എന്തൊക്കെ ചെയ്യുന്നു ആ പ്രൊസീജിയർ ചെയ്യുമോ, അതോ നമുക്ക് പരിചയമുള്ള അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഏറ്റവും അടുത്ത വ്യക്തി അവിടെ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിനോട് പറഞ്ഞിട്ട് ആ കാര്യങ്ങൾ ചെയ്യുമോ? എന്തായാലും നമ്മൾ അദ്ദേഹത്തിനോട് പറഞ്ഞിട്ടാവില്ലേ ആ കാര്യങ്ങൾ ചെയ്യുക. ഇപ്പോൾ ഒരു വില്ലേജ് ഓഫീസിൽ പോയിട്ട് ഒരു പേപ്പർ സൈൻ ചെയ്ത് കിട്ടാനുണ്ടെങ്കിൽ ആ ആ വില്ലേജ് ഓഫീസറെ നമ്മളുടെ ഏറ്റവും അടുത്ത ആളാണെങ്കിൽ അദ്ദേഹത്തിനോട് നേരിട്ട് കാര്യം പറഞ്ഞ് നമ്മൾ ആ കാര്യം നേടിയെടുത്ത് പോരും. സാധാരണക്കാരൻ ചെയ്യുന്ന പോലെയല്ല ചെയ്യുക. അത് എവിടെയായാലും അങ്ങനെയാണല്ലേ. ഇപ്പൊ ഗുരുവായൂർ അമ്പലത്തിലെ ഗുരുവായൂരപ്പൻ്റെ ആ ഒരു എല്ലാ ജോലികളും ചെയ്യാൻ ഭാഗ്യം സിദ്ധിച്ച അനവധി ആളുകൾ ഇവിടെയുണ്ട്. അവരുടെ കുടുംബാംഗങ്ങൾക്ക് ഗുരുവായൂരപ്പൻ നൽകുന്ന അനുഗ്രഹമാണ്. നമ്മളുടെ ഗുരുവായൂരപ്പൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയോ? നമുക്ക് ഒരാൾക്ക്, നമ്മളുടെ ഒരാൾക്ക് ഒരു മോക്ഷം ലഭിക്കുക വിചാരിക്കുക, അയാൾക്ക് തനിച്ച് ലഭിക്കില്ല. അജാമിളന്റെ കഥ ഉദാഹരിച്ച് നോക്കൂ. അജാമിളന് കൊടുത്ത ആ മോക്ഷം ഉണ്ടല്ലോ, അജാമിളൻ ശ്രീ വൈകുണ്ഠത്തിലെത്തുമ്പോൾ ആദ്യം കാണുന്നത് അച്ഛനെയും അമ്മയെയും ഭാര്യയെയും ഒക്കെയാണെന്നാണ് പറയുന്നത്. ഈ ഒരു അജാമിളന്റെ കൂടെ ഉണ്ടായിരുന്ന ദാസിയെ കൂടി അവിടെ കണ്ടു എന്നാ പറയണത്. എന്തുകൊണ്ടാ? കുറച്ച് നേ കുറച്ച് കാലമെങ്കിൽ കുറച്ചു കാലം ഇദ്ദേഹത്തിന്റെ സന്തോഷത്തിനായിട്ട് ആ ഒരു ദാസി കൂടി പ്രവർത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ ദാസിക്കും കൂടി ഞാൻ മോക്ഷം കൊടുത്തേക്കാം എന്നാണ് ഭഗവാൻ വിചാരിക്കണേ അത്രേ.
അത്രയധികം നമ്മളെ സ്നേഹിക്കുന്ന ശ്രീ ഗുരുവായൂരപ്പൻ കനിഞ്ഞനുഗ്രഹിച്ച് തന്നിട്ടുള്ള ഒരു എന്താ ഒരു ഓഫറാണ് കേട്ടോ ഇത്. എത്ര കാലം നിലനിൽക്കുന്നുള്ളത് അറിയില്ല. ഞാനും അതിൽ പെട്ട ഒരാളാണ്. അതുകൊണ്ട് അത് നിലനിന്ന് പോയിക്കോട്ടെ വീണേ, അതൊന്നും നിർത്തണം എന്ന് പറയരുത് കേട്ടോ. അങ്ങനെ അങ്ങോട്ട് പോയിക്കോട്ടെ, അത് വെറുതെ വേണ്ട. ഞാൻ ആ കാണുന്ന അലങ്കാരങ്ങളൊക്കെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും പറഞ്ഞുതരാം, അതുപോരെ. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. ഇന്ന് ഞാൻ കുറേ ചോദ്യങ്ങൾ ഇനിയും പെൻഡിങ് ഉണ്ട് തോന്നുന്നു. ഞാൻ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ കാണുന്നതാണ് പറയുന്നത്. ഇൻ കേസ് ഏതെങ്കിലുമൊക്കെ ചോദ്യങ്ങൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി ഓർമ്മിപ്പിക്കണം, മറന്നു പോകരുത്. ഞാൻ മറന്നാലും നിങ്ങൾ മറക്കരുത് നിങ്ങളുടെ ചോദ്യങ്ങൾ. കേളിക്കൈനെ കുറിച്ചിട്ട് ഒരു ഭക്ത ചോദിച്ചിരുന്നു, നാളെ ഞാൻ എന്തായാലും പറയാം. അപ്പം ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. നാളെ കൂടുതൽ ചോദ്യങ്ങളും കൂടുതൽ വിശേഷങ്ങളുമായിട്ട് വരാം. നന്ദി.